ഹായ് ഹായ് ബോലോ. നല്ല ജനങ്ങൾ കേട്ടോ ഇവർക്ക്. സത്യം പറഞ്ഞ ഉൾഗ്രാമങ്ങൾ സ്വർഗം തന്നെയാണ്. ക്യാ നാം ഹൈ?
Arshad.
Arshad, അപ് നാം?
Ibrar.
Ibrahim. അച്ഛാ അച്ഛാ. റോ മേരാ നാം chithran.
तुम्हारा नाम?
ഹായ് ബോലോ.
हाय।
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഉള്ളത് ജമ്മു കാശ്മീരിലെ ഗാന്ദർബാൽ ഡിസ്ട്രിക്റ്റിൽ വരുന്ന നാരണാഗ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്തിലാണ്. അവിടെ കണ്ടൊരു നദി കണ്ടോ? നാരണാഗ് നദി എന്നാണ് പറയുക. ഈ നദി ഉത്ഭവിക്കുന്നത് ജമ്മു കാശ്മീരിലെ ഗാംഗ്വാൾ തടാകത്തിൽ നിന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് മീറ്ററിലാണ് തടാകം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരു ഹിമാലയ നദി തന്നെയാണെന്ന് പറയാം. നിൽക്കുന്ന സ്ഥലം കൂടി നിങ്ങൾ കണ്ടോ, എത്ര സുന്ദരായിരിക്കുന്നു. മുകളിലൂടെയാണ് റോഡ് പോകുന്നത്. ഗ്രാമം കുറച്ചും കൂടി മുന്നോട്ട് പോകണം. അപ്പം ഈ ഒരു നദിയുടെ കാഴ്ച കണ്ടുകൊണ്ട് ഇന്നത്തെ മനോഹരമായ യാത്ര തുടങ്ങാമെന്ന് ഞാൻ കരുതി. ഇതൊരു ചെറിയ പാലമാണ്, നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല, റെസ്ട്രിക്റ്റഡ് ആണ്. ആനിമൽസ് ഒക്കെ നല്ലതുപോലെ ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഇന്ത്യൻ ആർമീന്റെ സെക്യൂർഡ് ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഫോറസ്റ്റിന്റെ ഏരിയകൾ വരുമ്പോഴാണ് ഇതേപോലെയുള്ള നീല അല്ലെങ്കിൽ പച്ച കളർന്ന നെറ്റിൽ ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. സ്ഥലം ഇഷ്ടപ്പെട്ട വലിയൊരു പൈൻമരക്കാടുകളാണ്. എത്ര സുന്ദരമായ ഏരിയ ആണ് നോക്കിയാൽ, ഒരു രക്ഷയില്ല. നദീന്റെ കളർ കണ്ടോ, നീല പച്ച കളർന്നൊരു നദി ഇങ്ങനെ ഒഴുകി പോവാണ് ഈ താഴ്വാരങ്ങളിലൂടെ. ഞാനിപ്പോ ഉള്ളത് കങ്കണിൽ നിന്നും നാരണാഗ് ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം ഈ ഒരു ഗ്രാമത്തിലേക്ക് വരാൻ വേണ്ടി ചെറിയ റോഡുണ്ട്. കങ്കെന്ന് പറയുന്നതും ജമ്മു കാശ്മീരിലെ ഗാന്ദർബാൾ ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഒരു പട്ടണം കേട്ടോ കങ്കെന്ന് പറയുന്നത്. ഇവിടെ ഒരു കാറ് വരുന്നുണ്ട്, അതാണ് ഞാനെന്താണ് വീട് പെട്ടെന്ന് ക്യാമറ എടുത്തത്. അതായത് ഈ കാറ് പോകുന്ന ഭാഗമില്ലേ, ഇതാണ് നാരണാഗ് എന്ന് പറയുന്നത് കേട്ടോ. അത് പ്രോപ്പർ നിൽക്കുന്ന നാരണാഗ് ഗ്രാമപ്രദേശത്തിലാണ്. താഴെ നിന്നാണ് കേട്ടോ ഞാൻ കയറി വരുന്നത്, കുറച്ച് കഷ്ടപ്പെട്ടു. Who who. കങ്കണിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ആണ് നാരണാഗ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്കുള്ള ദൂരം. മുകളിൽ കണ്ടോ, വിഷ്വലാണ് കേട്ടോ, എത്ര മനോഹരമായിരിക്കുന്നു ഈ ഒരു സ്ഥലം. നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു നാളെ കണ്ടു. എൻ്റെ യാത്രയിൽ ഞാൻ ഫ്രഷ് ആവുന്നതും മുഖം കഴുകുന്നതും കുടിവെള്ളമൊക്കെ ശേഖരിക്കുന്നതും ഇതേപോലെയുള്ള നാളകളിൽ കേട്ടോ. ഭയങ്കര തണുപ്പാണ് ഇവിടുത്തെ വെള്ളം എന്ന് പറയുന്നത്. ഇത് പ്യുവറാണ് കേട്ടോ. ഗ്രാമവാസികൾ അലക്കുന്നതും കുട്ടികളൊക്കെ കുളിക്കുന്നതും വെള്ളം എടുത്തുകൊണ്ട് പോകുന്നതും പശുവിനും എല്ലാവർക്കും എടുക്കുന്നൊരു സ്ഥലം കൂടിയാണ് ഇങ്ങനെയുള്ള നാളകൾ നാളകളെന്ന് പറയുന്നത്. കൃഷികൾ ഓരോ ഗ്രാമത്തിലും വ്യത്യസ്ത തരമാണെന്ന് പറയാം. ഇവിടെ വരുമ്പോൾ കാണുന്നത് ചോളത്തിന്റെ കൃഷിയാണ് കണ്ടോ. ഇത് മൊത്തം ചോളമാണ്. ചോളത്തിന് ഇവിടെ പറയുന്നത് മക്ക എന്നാണ്. ഇവിടെ മക്ക ചപ്പാത്തി കിട്ടും കേട്ടോ. മക്ക പറഞ്ഞ ചോളം കൊണ്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യം എത്രത്തോളം ആണെന്ന്. സത്യം പറഞ്ഞാൽ കാശ്മീരിലെ പട്ടണങ്ങളിൽ നിന്നും മാറി ഉൾഗ്രാമങ്ങളിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾ സത്യമായ ഒരു എന്താണ് ഗ്രാമത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുക കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഗ്രാമത്തിലെ വീടുകളാണ്.
നാരണാഗ് ഗ്രാമത്തിൽ നിന്ന് ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
वालेकुम सलाम जी, सलाम अलैकुम।
ഞാൻ ബോലോ.
गुलाम कादर।
അച്ഛാ, ആപ് കിധർ ഹി ആദ്മി ഹൈ?
हम कालाकोट के रहने वाले हैं, यहाँ नारानाग में।
ഗുംനെ?
हाँ।
അച്ഛാ അച്ഛാ, നടന്നു വന്ന ഒരാളാ കേട്ടോ. ടീക്ക് ഹൈ, thank you, bye bye.
अच्छा अच्छा अच्छा।
Okay, നല്ല മനുഷ്യൻ കേട്ടോ. കുറേ സമയം സംസാരിച്ച് എന്നോട് എനിക്ക് വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നല്ലോ. ഈ സന്തോഷം കേട്ടോ. ആൾക്കാർ എനിക്ക് എന്നോട് സന്തോഷിച്ചാൽ എനിക്ക് വളരെ ഹാപ്പിയാണ് എപ്പോഴും. അതാണ് കേട്ടോ യാത്രേൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. ഇവിടുത്തെ വീടിനകത്തേക്ക് പെർമിഷൻ ഇല്ല കേട്ടോ. താഴേന്ന് കുട്ടികൾ അങ്ങോട്ട് വരരുത് പറയുന്നുണ്ട്. ആ, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമുക്ക് ഗ്രാമത്തിൻ്റെ ഉൾഭാഗത്തേക്ക് പോകുമ്പം ഇവിടുത്തെ ആൾക്കാർ നമുക്ക് വാണിംഗ് തരും. അത് ഈ ഈ ഒരു ഭാഗം കാശ്മീരിലാണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്. താഴെ കണ്ടോ നല്ല വീടുണ്ട്, പഴയ പഴയ വീടുകളാണ് കല്ലുകൊണ്ട് ഉണ്ടാക്കിയത്. അത് നമുക്കെന്താ വേണ്ടി വിചാരിച്ചാൽ കൂടെ ഒരു ഗൈഡ് വേണം കേട്ടോ. കാശ്മീരിൽ ഉൾഗ്രാമങ്ങളിൽ പോകുമ്പോൾ കൂടെ ഒരു ഗൈഡ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല ഭംഗികൾ കാണാൻ സാധിക്കും. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള ഗ്രാമങ്ങൾ. പക്ഷേ ആൾക്കാർ കൂടി സപ്പോർട്ടീവ് ആകുമ്പോഴാണ് എൻ്റെ യാത്ര പൂർണ്ണമാവത്തുള്ളൂ. പക്ഷെ അവരോട് പറഞ്ഞാൽ നമുക്ക് കുറേ നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് പോവുക. ഇത് നോക്കിയേ, ഈ വേലികളൊക്കെ കണ്ടോ? ഞാൻ സ്വപ്നം കാണുന്ന ഗ്രാമങ്ങളിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ലഡാക്കിലാവുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പം വീടുകളിലേക്ക് എന്നെ ക്ഷണിക്കുമായിരുന്നു. ഇങ്ങോട്ടേക്ക് അത് കുറവാണ് കേട്ടോ. അത് റെസ്ട്രിക്റ്റഡ് ആയതുകൊണ്ടാണ് സഞ്ചാരികൾ ഇവിടെ വരുന്നത്. അധികം കാറിലൊക്കെ ആയതുകൊണ്ട് നല്ല പൈസയുള്ള ആൾക്കാരാണ് ഇവിടെ അധികം വിസിറ്റ് ചെയ്യുന്നത്. ഗസ്റ്റ് ഹൗസിലൊക്കെ നിന്ന് നടന്നു വരുന്ന ആൾക്കാർ വളരെ കുറവാണല്ലോ, അതുകൊണ്ടാണ് അവർക്ക്. പക്ഷേ അടുത്ത് കഴിഞ്ഞാൽ നല്ല മനുഷ്യരാണ് കേട്ടോ. നമുക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ തരും ഇവിടുത്തെ ജനങ്ങൾ. ഇവിടുത്തെ ഒരു കടയിലാണ് ഞാനുള്ളത്. ഏകദേശം ഇരുപത് വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. ഇവിടെ നോക്കിയേ. ഓക്കെ ഓക്കെ ടീക്കേ ഓക്കെ ടീക്കേ. ഇവിടെ ഒരു കുട്ടിയാണ് കേട്ടോ വീഡിയോ എടുത്തു തന്നെ. ഇവിടെയോ പുള്ളിക്കാരൻ ഓടിക്കളഞ്ഞ കേട്ടോ. ഏകദേശം ഇരുപത് വർഷം പഴക്കമുള്ള ഒരു കട കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ. മരം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അസ്സലാമു അലൈക്കും. നല്ല മനുഷ്യനാണ് കേട്ടോ. ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ എന്ത് സ്നേഹമാണെന്നറിയോ, നമ്മളോട് ഇങ്ങനെ നോക്കി ചിരിക്കുവാണ്. വീഡിയോ വീഡിയോയിലൊന്നും വരാം, ആ പയ്യൻ ഓടിക്കളഞ്ഞ കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. മേരാ കേരള സെ ഭാഷ മലയാളം ഗയാ കേരള നെയ്യേ. ഇവിടുത്തെ ഗേറ്റ് ആണ് കേട്ടോ, വീട്ടിലേക്ക് പോകുന്ന ഗേറ്റ് നോക്കിയാൽ എന്ത് രസമാണല്ലേ. പലക കൊണ്ട് കേട്ടോ പണിത് വെച്ച് മരമാണ് ഈ ഒരു ഗേറ്റിന്റെ എന്താണ് സിമെന്റും കല്ലും ഒക്കെ പറയുന്നത്. ജസ്റ്റും താഴോട്ട് ഇറങ്ങാം. വീടുകളിലേക്ക് നമുക്ക് അങ്ങനെ കയറി ചെല്ലാൻ പറ്റില്ല, പെർമിഷൻ എടുക്കണം. അടി കിട്ടുമെന്ന് അറിയത്തില്ലല്ലോ. സ്ഥലങ്ങളൊക്കെ നോക്കിയേ, ഊ ഒരു രക്ഷയില്ല. കൃഷിയുടെ എന്താ ഭംഗി. ഞാൻ ഈ കൃഷിയും ഈ പ്രകൃതിയൊക്കെ സ്നേഹിച്ചിട്ടാണ് ഈ യാത്ര ചെയ്യാൻ വരുന്നത്. നടന്നാകുമ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഞാൻ കയറി ഇറങ്ങും കേട്ടോ. അത്യാവശ്യം കാണാൻ രസമുള്ളൊരു ഏരിയ എന്ന് പറയാം. അങ്ങ് ദൂരെ ഒരു വീട് കാണുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം. നല്ല മനോഹരമായ സ്ഥലം. ഹൗ ഹോ, ഇതൊക്കെ ചെറിയ ചെറിയ അരുവിയൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഹാവൂ, ഇത് കണ്ടോ, ചോളത്തിന്റെ കൃഷിയാണ്. നല്ല ഭംഗി കേട്ടോ ഈ ഒരു പാതയിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടി. How how ഹാ ഹാ, ഇങ്ങനെയുള്ള ഗ്രാമത്തിലേക്ക് സത്യം പറഞ്ഞാൽ പോകാൻ പറ്റുന്നൊരു ഭാഗ്യമാണ് കേട്ടോ.
എന്താ രസല്ലേ. ഹായ് ബ്രോ, ഒരു പയ്യനുണ്ട് ഓടിക്കളഞ്ഞു. ചായ മിൽ ജായേഗാ, ചായ മിൽ ജായേഗാ നീ? ഓക്കെ, എന്താ പറയുന്നുണ്ട്. ഈ സ്ഥലം നോക്കിയേ, ഓ ഒരു രക്ഷയില്ല കേട്ടോ. ഈ കേ മക്കേ മക്ക ഞാൻ രണ്ടാമത് ചോദിക്കുന്നത് വിചാരിച്ചാ എനിക്കറിയാം, അവരോട് സംസാരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അടിപൊളി സ്ഥലം. ഈ ക്യാ ഹൈ ഘർ ഹൈ? അച്ഛാ അച്ഛാ, ബഹുത് സുന്ദർ ഘർ ഹൈ. ഇവിടുത്തെ ആൾക്കാരെ വീട് നമുക്ക് അങ്ങനെ എടുക്കാൻ പെർമിഷൻ ഇല്ല. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, സ്ഥലമൊക്കെ മനോഹരമായിരിക്കുന്നു. ഹായ് ഹായ് ബോലോ. നല്ല ജനങ്ങൾ കേട്ടോ. ഇവർക്ക് എന്താണ് വീടിലൊക്കെ മോഹം കാണിക്കാൻ ഭയങ്കര മടിയാണ്. വാൾനട്ടിൻ്റെ മരമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൽ നോക്കിയേ, ഒരു വാൾനട്ട് കണ്ടോ? ഒന്നല്ല, കുറേ വാൾനട്ട് ഉണ്ട്. താഴെ ഒരു പീസാണ് കാണുന്നത്. ഗ്രാമത്തിൻ്റെ വീടുകൾക്കുള്ളിലേക്ക് കയറി ചെല്ലാൻ എങ്ങനെ ആവുന്നില്ല കേട്ടോ. ആൾക്കാർ പറയുന്നുണ്ട്, ഉള്ളിലേക്ക് വരരുത് പറയുന്നുണ്ട്. നമുക്കെന്താണ് ഗൈഡില്ലാത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ, എന്താ ചെയ്യുക. പക്ഷേ ഹിമാചലിലും ലഡാക്കിലൊന്നും ആ ഇഷ്യൂ ഇല്ല കേട്ടോ. നമുക്ക് എവിടെ വേണേലും കയറി ചെല്ലാം, ആൾക്കാർ welcome ചെയ്യുമായിരുന്നു. ഇവിടെ അത് പറ്റത്തില്ല, ഇവിടെ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ്. കാരണം ഇവിടുത്തെ സ്ത്രീകളെ വീഡിയോസ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. സ്ത്രീകളെ വീഡിയോസ് ഉൾപ്പെടുത്തിയാൽ ഇവർ ചീത്ത പറയും. കാരണം നമ്മളൊക്കെ കാണുമ്പോൾ ഇവർ പേടിച്ച് ഓടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഇവിടുത്തെ കൾച്ചർ അങ്ങനെയാണ് പൊതുവേ, നമ്മളെ പ്രശ്നമല്ല. അവരൊക്കെ നല്ലതാണ് കേട്ടോ. എന്താണ് ഇവിടുത്തെ പ്രൊട്ടക്റ്റാണ്, അവരുടെ കൾച്ചർപരമായിട്ടുള്ള ഒരു പ്രൊട്ടക്റ്റാണ്. ഇവിടെ കണ്ടൊരു ചെറിയ കുഞ്ഞ് എന്താണ് പശുവിനും കൊണ്ട് പോകുന്ന. Hi, good morning. മുഖത്ത് പോലും നോക്കിയിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു പള്ളി കണ്ടോ, ഇതൊരു മുസ്ലിം പള്ളിയാണ്. സ്ഥലമൊക്കെ അടിപൊളി കേട്ടോ. ഗ്രാമത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഒരു വ്യത്യസ്തപരമായ ഒരു എന്താണ് കൾച്ചറും ജനങ്ങളും എല്ലാം നല്ല മനുഷ്യർ തന്നെയാണ് കേട്ടോ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ. ഗ്രാമത്തിലാണ് നല്ല ആൾക്കാരെ കാണുക, പട്ടണങ്ങളിൽ പോയാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. ഓഹോ ഹോ ഹോ ഓ ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ മുസ്ലിം പള്ളി. പഴയ മനുഷ്യരല്ലേ, അവരൊക്കെ നല്ല സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്. ചെറിയ കുട്ടികളൊക്കെ വന്ന് മിഠായി തരുമോ പൈസ തരുമോ അങ്ങനെയൊക്കെ ചോദിച്ച് വയ്യേ വന്നായിരുന്നു കുറച്ച് നേരത്തെ. അതൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ പ്രായമായ, അതായത് പെൺകുട്ടികളില്ലേ, കല്യാണപ്രായമായ പെൺകുട്ടികളുടെ വീഡിയോസൊക്കെ നമ്മൾ എടുക്കാൻ നോക്കിയാൽ അടുത്ത ആൾക്കാർ ചീത്ത പറയും. അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. മസ്ജിദ് अच्छा अच्छा, ना क्या नाम है गाँव का? गाँव नाम नारायणाग.
नारायण।
अच्छा गाँव है, ठीक. നല്ല സ്നേഹം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, പ്രായമായ ആൾക്കാർ നമ്മളോട് നല്ലതുപോലെ സഹകരിക്കും, നല്ലതുപോലെ സംസാരിക്കും. കാരണം അവർക്ക് ജീവിത പരിചയമുണ്ട് നല്ലതുപോലെ. ഓഹോ, സുന്ദരമായ ഗ്രാമം.
സത്യം പറഞ്ഞ ഉൾഗ്രാമങ്ങൾ സ്വർഗം തന്നെയാണ്. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല കേട്ടോ. ചോളത്തിൻ്റെ കൃഷിക്ക് നേരെ കാണുന്ന പർവ്വതങ്ങൾ നോക്കിയാൽ ആ പർവ്വതത്തിന് മുകളിൽ ഗ്രേറ്റ് ലേക്ക് ഉണ്ട് കേട്ടോ. അതായത് ഏഴ് ഹിമാലയൻ തടാകങ്ങളുള്ള ഒരു ട്രെക്ക് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ഗ്രാമം കൂടിയാണ് നാരായണാഗ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഗാങ്വാൾ തടാകമാണ്. ഗാങ്വാൾ തടാകം എന്ന് പറഞ്ഞാൽ രണ്ട് തടാകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ചെറിയ ട്രെക്കിംഗ് അല്ല, ഒമ്പത് കിലോമീറ്റർ തന്നെയുണ്ട് നാരായണ നാരായണാഗിൽ നിന്നും ഗാങ്വാൾ തടാകത്തിലേക്ക്. അതിന് മുകളിലുള്ള തടാകങ്ങൾ പോകണമെങ്കിൽ അതിലേറെ റിസ്ക്, അതായത് ഒരാഴ്ചയോളമുള്ള ട്രെക്കിംഗ് ആണ്. എനിക്ക് ആഗ്രഹമുണ്ട് പോകണമെന്ന്, പക്ഷേ ഒരിക്കലും നടക്കില്ല. നല്ല പൈസ ചിലവുണ്ട്, കൂടാതെ തന്നെ ഗൈഡിനെ വെക്കണം. ഒറ്റയ്ക്ക് പോകണമെങ്കിൽ ഭക്ഷണത്തിൻ്റെ അഭാവം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഗൈഡിനെ വെച്ച് പോകേണ്ട ട്രെക്കിങ്ങാണ്. എന്ത് ചെയ്യാനാ, നമുക്ക് ഭാഗ്യമില്ലാന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ കണ്ടോ പബ്ലിക് കോൺവെൻറ്റിനൊക്കെ കൊടുത്തിട്ട് ബോർഡുണ്ട്, ജെ എൻ കെ ടൂറിസം. റോഡൊക്കെ ഉണ്ട് കേട്ടോ, ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി നല്ല റോഡുണ്ട്. ഇവിടെ വാൾനട്ടിൻ്റെ വലിയ വലിയ മരങ്ങൾ കാണുന്നുണ്ട്. നമ്മളെ നാട്ടിൽ മാങ്ങ മരമൊക്കെ ഇല്ലേ, മാങ്ങ മരം പോലെയാണ് ഇവിടെ വാൾനട്ടും കാര്യങ്ങളൊക്കെ. എന്താ അല്ലേ, ഓ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ഇവിടെ ഖാദർ ഭയ്യ എന്ന് പറഞ്ഞ ആളുണ്ട്, അവർക്കൊരു ഹോം സ്റ്റേ ഉണ്ട്. ഖാദർ ഭയ്യൊക്കെ ബേട്ടെ ക്യാ നാം ഹൈ?
अरशद।
അർഷദ്. അപ് നാം?
इब्रार।
ഇബ്രാഹിം. അച്ഛാ അച്ഛാ. റോ മേരാ നാം chithran.
तुम्हारा नाम?
ഹായ് ബോലോ.
हाय।
മേരാ കേരള സെ ഫേമസ് ആദ്മി ഹൈ. അങ്ങനെ പറഞ്ഞാൽ ഇവിടെ വിലയുണ്ടാവും. ठीक है. നല്ല കുട്ടികളാ കേട്ടോ. ഏ, നമുക്ക് നോക്കാം. ഏ, നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഇവിടെ നിൽക്കുക. ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങി എന്താണ് ഇവിടുന്ന് പോകും കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് താങ്ങാൻ കഴിയില്ല. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ടെൻ്റ് അടിച്ച് കിടന്നുറങ്ങാൻ എന്ന ഒരു പ്ലാനിങ്ങിലാണ് ഇവിടെ വന്നത്. പക്ഷെ എന്താ മെയിൻ പ്രശ്നം എന്ന് വിചാരിച്ചു ടൂറിസ്റ്റ് ലൊക്കേഷനാണ്, നല്ലപോലെ സഞ്ചാരികളുണ്ട്. How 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 എന്നാ അടിപൊളി സ്ഥലം കേട്ടോ. ഗ്രാമങ്ങളൊക്കെ സുന്ദരമാണ്. പക്ഷെ കാശ്മീരിൽ കയ്യിൽ നല്ല പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടെ യാത്ര ചെയ്യാൻ പറ്റൂ കേട്ടോ. നടന്നു പോകാനിവിടെ അധിക സ്ഥലത്തും ആവത്തില്ല, കാരണം പൈസക്കാണ് ഇവിടെ മൂല്യം കേട്ടോ. അത് കഴിഞ്ഞുള്ളതാണ് സ്നേഹം കൂടെ വരിക. ഹാ ഹാ. ये बहुत पहले का घर है, बहुत पहले का घर है।
नहीं।
नहीं, अच्छा अच्छा। ये वीडियो YouTube में मिल जाएगा आपका वीडियो, बहुत ज़्यादा आदमी लाइक कर दे। <laughs> നല്ല കുട്ടികളാട്ടോ, പാവം കുഞ്ഞുങ്ങൾ. എന്താ നോക്കിയേ, ചോള കൃഷികൾക്ക് നടുവിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ സ്വന്തം Travelogue by chithran. ഈ ക്യാ കഡു കദ്ദു കത്തു കദു കുമ്പളങ്ങ തോന്നുന്നു കേട്ടോ. കുമ്പളങ്ങേനാണ് ഇവിടെ കദു എന്ന് പറയും തോന്നുന്നു, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. How how എന്താ കുമ്പളങ്ങ തോന്നുന്നു കേട്ടോ. ഒരു അടിപൊളി സ്ഥലമാണല്ലോ. ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ സംസ്-, സം-, സഞ്ചരിക്കുകയാണ്. ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, അടിപൊളി സ്ഥലമാണല്ലോ. പുള്ളിക്കാരൻ മിക്കവാറും എൻ്റെ വേഗം ലക്ഷണമൊക്കെ കണ്ടിച്ച് ഒരു ലക്ഷം രൂപ പറയുന്ന പേടി. ഇതർ അച്ഛാ അച്ഛാ. ഇവിടെ കണ്ട കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഗ്രാമത്തിലെ. ഹായ്.
ഇവിടെ എല്ലാവരും കണ്ടോ തട്ടെടുത്തിടും കേട്ടോ. ആൾക്കാർ വരുമ്പോൾ അത് ഇവരെ റൂളാണ്, ഇവരെ കാസ്റ്റിലെ റൂളാണ് കേട്ടോ. തട്ടുകൂട്ടരുമാണ് എപ്പോഴും നിൽക്കാൻ വേണ്ടി. അറിയാത്ത സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ പോകുമ്പോൾ നമുക്കൊക്കെ അറിയണ്ടേ. ഭയങ്കര ക്ലീനാണ് കേട്ടോ ഏരിയകളൊക്കെ. എന്ത് രസമാണ് നോക്കിയേ ഇതിലൂടെ സഞ്ചരിക്കാൻ. ടടേ, അടിപൊളി സ്ഥലമാണല്ലോ.
ഖാദർ ഭയ്യയുടെ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ പോയി നോക്കി. അവിടെ ഫാമിലി ഉണ്ടായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പെർമിഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ പൊതുവെ അങ്ങനെയാണ് കാശ്മീരിൽ. പിന്നെന്താ വിചാരിച്ചാൽ താമസിക്കാൻ വേണ്ടി മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ ഫുഡിനടക്കം വരും. ഒരു ദിവസത്തേക്കുള്ള എമൗണ്ട് കേട്ടോ. പക്ഷേ എനിക്കതൊരിക്കലും താങ്ങാൻ പറ്റില്ല. ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞു എനിക്കിന്ന് അർജൻറ്റ് ഉണ്ട് പോകണമെന്ന് പറഞ്ഞു. ഇവിടെ മൊത്തം അങ്ങനെയാണ് കേട്ടോ. ആയിരത്തഞ്ഞൂറ് റുപ്യക്കാണ് ഇവിടുത്തെ കുറഞ്ഞ പൈസ വരുന്നത് വീടുകൾ താമസിക്കാൻ വേണ്ടി. സ്ഥലം അത്രയും മനോഹരമാണ്, അതിലൊരു വിട്ടുവീഴ്ചയില്ല. പക്ഷേ ഇവിടെ താമസിക്കണമെങ്കിൽ നല്ല പൈസ ചിലവുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കണം. ഇതാണ് നാരണാഗ് ഗ്രാമത്തിലെ മാർക്കറ്റ് എന്ന് പറയുന്നത്. സാധനങ്ങളും ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെയാണ്. നാരണാഗ് എങ്ങനെയാണ് ഫേമസ് ആവാൻ കാരണം എന്ന് ചോദിച്ചാൽ ഗാങ്വാൾ എന്ന് പറഞ്ഞ ഒരു വലിയ തടാകം ഉള്ളത് കൊണ്ടാട്ടോ. പർവ്വതം കയറി ആ തടാകം കാണുന്ന ട്രെക്കിങ്ങിന് വേണ്ടി ധാരാളം ഫോറിനേഴ്സാണ് ഇവിടെ വരുന്നത്. ഫോറിനേഴ്സിനൊക്കെ ഇവിടെ വളരെ നല്ല ചാർജാണ് ഇവർ എടുക്കുക. അതെനിക്ക് നല്ലതുപോലെ അറിയാം. ഫോറിനേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ ഒരു ദിവസം ഇവിടെ ഹോട്ടലിൽ താമസിക്കാൻ പത്തായിരം രൂപ എടുക്കും. കാരണം ഫോറിനേഴ്സിന് അതൊക്കെ ചെറിയൊരു കാര്യമാണ് കേട്ടോ, പത്തായിരം രൂപ എന്ന് പറയുന്നത്. എന്തായാലും നാരണാഗിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇന്ന് ഞാൻ ഇവിടുന്ന് തിരിച്ചിറങ്ങും. അടുത്ത ഗ്രാമത്തിലേക്ക് പോകേണ്ട ഒരു തയ്യാറെടുപ്പിലാണ് ഞാനുള്ളത്. ഇവിടെ താമസിക്കാൻ എനിക്കാവത്തില്ല കേട്ടോ. സ്ഥലം അടിപൊളിയാണ്. ഗ്രാമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നാരണാഗ് എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. കാശ്മീരിൽ നിന്നും പോകാൻ സമയമായി. അടുത്ത യാത്ര ഉത്തരാഖണ്ഡിലേക്കാണ്. ദാൽ ലേക്ക് തടാകത്തിൻ്റെ കാഴ്ചകൾ കൂടി ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അത് കഴിഞ്ഞ് ഉത്തരാഖണ്ഡിൻ്റെ മനോഹരമായ കാഴ്ചകളുമായി ഞാൻ ഉടനെ വരാം. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സുഖമായിരിക്കുക. ഈ ഒരു ഭാഗങ്ങളൊക്കെ ഞാൻ വോയിസ് ഓവറായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താ വിചാരിച്ചാൽ ഈ ഒരു ഭാഗത്ത് വെച്ച് എൻ്റെ മൈക്ക് സ്വിച്ച് ഓഫായി പോയി. കാരണം ഒറ്റക്കാണ് യാത്രകൾ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കണം. ഒരു ദിവസം നടക്കുമ്പോഴൊക്കെ തന്നെ എൻ്റെ ഒരു ദിവസം തീർന്നു കേട്ടോ. പക്ഷെ ഞാൻ വളരെ ഹാപ്പിയാണ്. ജീവിതത്തിൽ ഇതൊക്കെ കാണാൻ കഴിഞ്ഞല്ലോ. നിങ്ങളും യാത്രകൾ ചെയ്യൂ സന്തോഷത്തോടു കൂടി.